ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വള മോതിരമൊക്കെ ഇടാൻ നല്ല പാടാണെങ്കിൽ കുറച്ച് പൗഡർ കയ്യിൽ തൂകിയതിന് ശേഷം ഇതേപോലെ ഇടുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളയിടാനും മോതിരം ഇടാനും പറ്റും. അപ്പം എണ്ണ അതേപോലെ സോപ്പ് വാസലിനൊക്കെ തേക്കുന്നത് ചിലവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ പൗഡർ ഇട്ടിട്ട് വളയും മോതിരമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഊരുകയും അതേപോലെ ഇടുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ചീപ്പ് ക്ലീൻ ആക്കണമെങ്കിൽ, നനയ്ക്കാതെയൊക്കെ നമ്മൾ ക്ലീൻ ആക്കണമെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് പൗഡർ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ബ്രഷ് വെച്ചൊന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള പൊടി അഴുക്ക് എല്ലാം പോയിട്ട് ചീപ്പ് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചീവുന്നതിനും കഴുകിയെടുക്കാതെ നനയാതെ നമുക്ക് ക്ലീ നമുക്ക് മുടിയൊക്കെ ചീവിയെടുക്കാൻ പറ്റും. അപ്പം അതിനകത്ത് എത്ര അഴുക്കുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പൗഡർ തൂകിയിട്ട് അതിനകത്തുള്ള അഴുക്ക് കട്ടയ്ക്ക് തന്നെ ഇളകി പോവുകയും ചെയ്യും, കണ്ടോ. അപ്പം ഈ രീതിയിൽ നമുക്ക് ചീർപ്പ് അതേപോലെ തന്നെ പേൻ ചീർപ്പ് ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കുകയാണെങ്കിൽ ചീർപ്പ് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മുടെ സിങ്കൊക്കെ ബ്ലോക്ക് ആകുമ്പോഴത്തേനും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് നമ്മുടെ കയ്യിലുള്ള ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഹാർപ്പിക്ക് മിക്ക വീടുകളിലും കാണുമല്ലോ. അപ്പോൾ ഇതേപോലെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പെട്ടെന്നുള്ള ബ്ലോക്കൊക്കെ പോയി കിട്ടും. പ്രത്യേകിച്ച് രാത്രി ഇതേപോലെ ചെയ്തിട്ട് രാവിലെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് എത്ര നമ്മൾ വേസ്റ്റ് കിടന്നാൽ പോലും ആ വെള്ളം ഇറങ്ങിപ്പോയിക്കോളും. അപ്പം ആ ബ്ലോക്കൊക്കെ പോയി കിട്ടും. ബ്ലോക്കിൻ്റെതനുസരിച്ച് നമുക്ക് അതിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ചൂലിനകത്ത് നമ്മൾ സെലോ ടേപ്പ് ഇതേപോലെ ഒന്ന് കുറച്ച് ആ തുമ്പ് ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്ത് അതേപോലെ തന്നെ കുഷ്യൻ സെറ്റ് കട്ടിലിൻ്റെ അടിയിലൊക്കെ നമുക്ക് അതൊക്കെ നീക്കി തൂക്കുന്നതിനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പം അതിനകത്തുള്ള ചിലന്തി ആണേലും ചിലന്തി വല അതേപോലെ മുടി നൂലൊക്കെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ കുരുങ്ങി കിടക്കും. അപ്പം നമ്മൾ ചൂല് വെച്ച് തൂത്താൽ പോലും അത് കിട്ടത്തുമില്ല, നമുക്ക് ഫ്രിഡ്ജ് നീക്കി തൂക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു കഷ്ണം സെലോ ടേപ്പ് നമ്മൾ ഇതേപോലെ ചൂലിനകത്ത് ഒട്ടിച്ചതിന് ശേഷം വേണമെങ്കിൽ ഡബിൾ ലെയർ വേണേലും നമുക്കതിനകത്ത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മളൊന്ന് തൂത്ത് ആ പൊടിയൊക്കെ പറ്റിയതിന് ശേഷം അത് ഒലിച്ച് കളഞ്ഞിട്ട് രണ്ടാമതൊരു ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ കട്ടിൻ്റെ അടിയിലൊക്കെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഞാനിപ്പോൾ തൂക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് അടിയിലുള്ള നൂല്, അതേപോലെ നമുക്ക് ഇതേപോലെ ചിലന്തി വല, ഫാനിലൊക്കെ ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ അടിക്കുകയാണെങ്കിലും എല്ലാം അതിനകത്ത് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് ഒലിച്ച് കളഞ്ഞിട്ട് വീണ്ടും പൊടിയുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ആക്കാം. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഇതേപോലെ എടുക്കുകയാണെങ്കിൽ കണ്ടോ, മുടി, നൂല് എല്ലാം അതിനകത്ത് കയറിപ്പറ്റും. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് മാറ്റാതെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഒന്നും തന്നെ അതിന് അടിയിലൊന്നും കിടക്കത്തില്ല. ഇതേപോലെ ചെയ്താൽ ഫ്രിഡ്ജിൻ്റെ ആ കാൽഭാഗത്തൊക്കെ ചുറ്റിയിരിക്കുന്നതെല്ലാം കണ്ടോ ഇതേപോലെ ഇങ്ങ് വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ടേപ്പ് വലിച്ചു കളഞ്ഞതിന് ശേഷം അടുത്തത് വീണ്ടും ഒന്നുകൂടെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ബ്രഷ്, നമ്മൾ ഇതേപോലത്തെ ചൂലുണ്ടെങ്കിൽ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ചൂലുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ തുമ്പ് ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിലന്തി അടിക്കുന്നിടത്തും അതേപോലെ സോഫ സെറ്റിൻ്റെ അടിയിൽ, കട്ടിൻ്റെ അടിയിൽ ഒക്കെ ഇതേ ഇത് വെച്ചിട്ട് തൂത്തെടുത്താലും നല്ല രീതിയിൽ തന്നെ മുടി, അഴുക്ക്, മണ്ണ് എല്ലാം ഇങ്ങനെ വരും. അപ്പോൾ എന്നും നമ്മൾ തുടയ്ക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം തുടയ്ക്കാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഫാനിൻ്റെ അതിനകത്തുള്ള പൊടി, ലീഫിനകത്തുള്ള പൊടിയൊക്കെ ആണേലും ചിലന്തി വലയാണേലും എല്ലാം എല്ലാ മാറാലകളും നമുക്കതിനകത്ത് ചുറ്റി ഇങ്ങെടുക്കാൻ പറ്റും. അതേപോലെ തറ അത് വെച്ച് തന്നെ തൂത്താലും മണ്ണും പൊടിയും എല്ലാം അതിനകത്തോട്ട് പറ്റും. അപ്പം നമ്മൾ തുടച്ചതുപോലെ തന്നെ നമുക്ക് തൂത്തെടുക്കാൻ പറ്റും. കാരണം എന്നും നമുക്ക് തുടയ്ക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ ഇത് വെച്ച് നമ്മളൊന്ന് തൂത്ത് നോക്കുക. തുടച്ചതുപോലെ തന്നെ അതിനകത്തുള്ള പൊടി, കട്ടിനടിയിലുള്ള പൊടി എല്ലാം അത് വലിച്ചെടുക്കും. അപ്പോൾ ഇതേപോലെ ലൈറ്റിൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിലും അതേപോലെ തൂത്തെടുക്കാൻ പറ്റും. ഉണ്ടോ സോ നമ്മുടെ കുഷ്യൻ സെറ്റിൻ്റെ അടിയിലും എല്ലാം കണ്ടോ നല്ല രീതിയിൽ മുടി അതിനകത്ത് പറ്റിയിട്ടുണ്ട്. മുടി പൊടികളൊക്കെ അതിനകത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടയ്ക്കാൻ വയ്യാത്ത അവസരങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തമ്മിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.